Kerala Raksha March പേരിൽ നിന്ന് വ്യക്തമാകുന്നത് പോലെ തന്നെ തകർന്നു തകർന്നുകൊണ്ടിരിക്കുന്ന കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു മാർച്ചാണ്. നമ്മുടെ സംസ്ഥാനം യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നതോടെ വിവരണാതീതമായ തകർച്ചയാണ് നേരിടുന്നത്. മതനിരപേക്ഷ ഇന്ത്യക്കും വികസിത കേരളത്തിനും വേണ്ടിയുള്ള Kerala Raksha March ഫെബ്രുവരി ഒന്നിന് തുടങ്ങി ഇരുപത്താറിന് സമാപിക്കുന്ന തരത്തിലാണ് പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ വിലക്കയറ്റം തടയുക എന്നതാണ് ഒന്നാമത്തേത്. അതോടൊപ്പം പൊതുവിതരണം ശക്തിപ്പെടുത്തുക. നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ശക്തിപ്പെടുന്ന വർഗീയതയെ ചെറുക്കുക. കേരളത്തിന് വലിയ അപമാനം വരുത്തി വെച്ച സോളാർ തട്ടിപ്പിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രി രാജിവെക്കുക. കേരളത്തിൽ വളർന്നു വരുന്ന ഇപ്പോൾ ഗവൺമെൻറ് ആകെ പൂർണ്ണമായും മുഴുകിയിരിക്കുന്ന അഴിമതി തടയുക. ഈ മുദ്രാവാക്യങ്ങളാണ് ഈ ജാഥയിൽ പ്രധാനമായും ഉയർത്തുന്നത്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ എൽ ഡി എഫ് ഗവൺമെൻറ് കാലത്ത് ലാഭകരമായി പ്രവർത്തിക്കുകയായിരുന്നു. ഇപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി എല്ലാം നഷ്ടത്തിലേക്ക് പോയി. കേരളത്തിലെ ഗവൺമെൻറ് അഴിമതി കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പേര് സമ്പാദിച്ചിരിക്കുന്നത്. ഇങ്ങനെ വിവിധ നടപടികളിലൂടെ നമ്മുടെ നാടിനെ തകർക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഗവൺമെൻറ് നയങ്ങൾ തിരുത്തിക്കുക എന്നത് ഈ കഴിഞ്ഞ എല്ലാ ഘട്ടങ്ങളിലും ഉയർന്ന പ്രക്ഷോഭങ്ങളിലെ മുദ്രാവാക്യമായിരുന്നെങ്കിൽ അത്തരം മുദ്രാവാക്യങ്ങളിലൂടെ തിരുത്തലുകൾ വരുത്തുന്നില്ല എന്ന ബോധ്യം പൊതുവിൽ ജനങ്ങൾക്ക് ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ജനങ്ങളുടെ വിധിയെഴുത്താണ് ഇവിടെ ഉണ്ടാകേണ്ടതായിട്ടുള്ളത്. അതിനുകൂടിയുള്ള അവസരമായി ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കേരളത്തിലെ ജനങ്ങൾ കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ നടക്കുന്ന പ്രചരണ ജാഥയുടെ സമാപനം കുറിക്കുമ്പോഴേക്കും തെരഞ്ഞെടുപ്പിലേക്കാണ് നാം കടക്കാൻ കടക്കാൻ പോകുന്നത്. ആ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് കോൺഗ്രസ് ഇതര ബി ജെ പി ഇതര ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതിന് സഹായകമാകുമാറുള്ള ജനപ്രതിനിധികളെ കേരളത്തിൽ നിന്നും അയക്കാൻ പറ്റുന്ന ഒന്നാവണം. കോൺഗ്രസിന് കനത്ത പരാജയം കേരളത്തിൽ ഏൽപ്പിക്കാനാവണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിപ്പിക്കുന്നതിനായി മതനിരപേക്ഷ ശക്തികളാകെ എൽ ഡി എഫിനോടൊപ്പം അണിനിരക്കണമെന്നുകൂടിയാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.